കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
കേടായ ലോറി നടുറോഡിൽ കിടക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ പിന്നിട്ടു. വണ്ടൂർ മഞ്ചേരി റോഡിൽ എറിയാട്ടിലാണ് സുഗമമായ ഗതാഗതത്തിന് തടസ്സമുണ്ടാവുന്ന രീതിയിൽ നാഷണൽ പെർമിറ്റ് ലോറി കേടായി കിടക്കുന്നത്. എറിയാട് കാളപ്പൂട്ടുകണ്ടം ജംഗ്ഷനിലാണ് കഴിഞ്ഞ 4 ദിവസമായി ലോറി കേടായി കിടക്കുന്നത്. ലോറി മാറ്റാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ഇതുവഴി സഞ്ചരിക്കുന്ന മറ്റു വാഹനങ്ങൾക്കും പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. ലോറി കേടായി കിടക്കുന്ന ഭാഗത്ത് ഒരു വശത്തിലൂടെ മാത്രമേ നിലവിൽ മറ്റു വാഹനങ്ങൾക്ക് കടന്നു പോവാൻ സാധിക്കുകയുള്ളൂ. തിരുവാലി കോഴിപ്പറമ്പിലെ സ്വകാര്യ പ്ലൈവുഡ് ഫാക്ടറിയിൽ നിന്നും മംഗലാപുരത്തേക്കുള്ള ലോഡാണ് ലോറിയിലെന്നാണ് അറിയുന്നത്. ലോഡ് കയറ്റി പോകുന്നതിനിടെ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ലോറി കേടായി നടുറോട്ടിൽ കുടുങ്ങിയത്. പോലീസ് സ്ഥലത്തെത്തി മുന്നറിയിപ്പ് ബോർഡ് വെച്ച് പോയെങ്കിലും റോഡിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.